മലയാളം സർവകലാശാല ഭൂമി ഏറ്റെടുക്കൽ അഴിമതിയിൽ കെ.ടി. ജലീൽ എംഎൽഎയുടെ പങ്ക് ആരോപിച്ചുള്ള രേഖകൾ പുറത്തുവിട്ട് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ്. മലയാളം സർവകലാശാലയ്ക്ക് ഭൂമി ഏറ്റെടുക്കാൻ 17.65 കോടി രൂപ പാസാക്കണമെന്നാവശ്യപ്പെട്ടത് കെ.ടി. ജലീലാണ് എന്ന് പി.കെ. ഫിറോസ് ആരോപിച്ചു. യുഡിഎഫ് സർക്കാരിന്റെ കാലത്തല്ല ഭൂമി വില നിശ്ചയിച്ചത്. ആദവനാട്ടെ ഭൂമി ഏറ്റെടുക്കുന്നതിന് കെ.ടി. ജലീലിന്റെ നേതൃത്വത്തിലുള്ള കുറുവാ സംഘം തുരങ്കം വെച്ചു. കെ.ടി. ജലീൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായതിനു ശേഷമാണ് മലയാളം സർവകലാശാല ഭൂമി ഏറ്റെടുക്കൽ നടത്തിയത് എന്നും പി.കെ. ഫിറോസ് പറഞ്ഞു.
അന്ന് അദ്ദേഹം പറയട്ടെ, എനിക്കിതിൽ പങ്കില്ല, അന്വേഷണത്തിന് ഞാൻ സ്വാഗതം ചെയ്യുന്നു, ഞാൻ മുൻകൈ എടുത്ത്, ഞാൻ ക്യാബിനറ്റിലൊരു അംഗമാണ്, എൻ്റെ ബന്ധുക്കളുടെ പേരിലടക്കം ഇങ്ങനെ ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് ഞാനൊരു അന്വേഷണത്തിന് ഉത്തരവിടാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നു. വിജിലൻസ് അന്വേഷണം നടക്കട്ടെ, കുറ്റക്കാരായവർ ശിക്ഷിക്കപ്പെടട്ടെ. കാരണം സംസ്ഥാനത്തെ നികുതി പണത്തിൽ നിന്ന് 17 കോടി 65 ലക്ഷം രൂപ നഷ്ടപ്പെട്ട കാര്യമാണ്.